വാണി വിശ്വനാഥ് എന്ന നടിയെ ഒരിക്കലും മലയാളികൾ മറക്കില്ല. താരത്തിന് അന്നും ഇന്നും ആരാധകർ ഏറെയാണ്. ക്യാരക്ടർ റോളുകളിലുപരി ആക്ഷൻ റോളുകളിൽ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് Vani Viswanath. Action super lady എന്നൊക്കെ താരത്തെ വിളിക്കാം. പോലീസ് വേഷത്തിലെത്തുന്ന വാണി വിശ്വനാഥും സുരേഷ് ഗോപിയുമൊക്കെ എന്നും മലയാളികൾക്ക് ഹരമായിരുന്നു. നടൻ ബാബുരാജുമായുള്ള പ്രണയവും പിന്നീട് വിവാഹവുമൊക്കെ കഴിഞ്ഞതോടെ താരം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. വീട്ടമ്മ റോളും അമ്മ റോളുകളുമൊക്കെ ഗംഭീരമാക്കുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ ദിവസമാണ് വാണിയെപ്പറ്റി ബാബുരാജ് കുറച്ചു കാര്യങ്ങൾ വ്യക്തമാക്കിയത്. വാണിയെപ്പറ്റി മാത്രമല്ല, കുടുംബത്തെ പറ്റിയും മക്കളെ പറ്റിയുമൊക്കെ ബാബുരാജ് മനസ്സു തുറന്നു. ബാബുരാജ് എന്നും സിനിമയിൽ സജീവമാണ്. വാണി വിശ്വനാഥും സിനിമയിലേക്ക് മടങ്ങിയെത്താൻ കാത്തിരിക്കുകയാണ് ആരാധകർ. വാണിക്ക് അന്നും ഇന്നും ആക്ഷൻ ചിത്രങ്ങളാണ് ഇഷ്ടമെന്നും അതുകൊണ്ടാണ് വാണി സിനിമയിലേക്ക് വരാത്തതെന്നും ഈ അടുത്ത ഒരു തെലുങ്ക് ചിത്രം ചെയ്തെന്നും മലയാളത്തിൽ അത്തരം വേഷങ്ങൾ ചെയ്യാൻ വിളിച്ചാൽ വരുമെന്നും ബാബുരാജ് വ്യക്തമാക്കി. ഗ്യാങ് എന്ന സിനിമയുടെ ഷൂട്ടിന്റെ ഇടയിലാണ് വാണി വിശ്വനാഥും ബാബുരാജും തമ്മിൽ പ്രണയത്തിലാകുന്നത്. ആർച്ച, അദ്രി എന്നിവരാണ് വാണിയുടെയും ബാബുരാജിന്റെയും മക്കൾ. മൂത്ത കുട്ടിയായ ആർച്ച ഇപ്പോൾ ദുബായിൽ മെഡിസിന് ചേർന്ന് പഠിക്കുകയാണ്. മകൻ പത്താം ക്ലാസ്സിലാണ്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളിൽ ഇടയ്ക്ക് മാത്രമേ വാണി പ്രത്യക്ഷപ്പെടാറുള്ളൂ. കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു വീഡിയോയിൽ താരം എത്തിയിരുന്നു. പൊതുവെ പൊതുവേദികളിലോ ചടങ്ങുകളിലോ പങ്കെടുക്കാത്ത വാണി ഒരു വിവാഹത്തിൽ പങ്കെടുക്കുന്ന വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയത്. പ്രായം അമ്പതായെങ്കിലും താരം ഇന്നും വളരെ ചെറുപ്പമായിട്ടാണ് കാണുന്നത്. എം ബി ബി എസുകാരിയായ മകളുടെ അമ്മയാണെന്ന് കണ്ടാൽ പറയില്ലെന്നും സിനിമയിൽ പണ്ട് കണ്ട അതേ രൂപത്തിലാണെന്നും ആരാധകർ കമന്റ് ചെയ്യുന്നുണ്ട്.